ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കഴിഞ്ഞ വാലന്റൈൻസ് ഡേക്ക് സ്നേഹം എന്ന ആ സങ്കല്പത്തിൻ്റെ ഹെബ്രായ ഭാഷയിലുള്ള ആശയങ്ങൾ ഞാൻ അവതരിപ്പിച്ചിരുന്നു. ഇപ്പോൾ സ്നേഹമെന്ന ആ സങ്കല്പത്തിൻ്റെ, സങ്കല്പമല്ല യാഥാർത്ഥ്യത്തിൻ്റെ യവന ചിന്തയുമായി, ഗ്രീക്ക് ചിന്തയുമായി ബന്ധപ്പെടുത്തി, അല്ലെങ്കിൽ പുതിയ നിയമത്തിലെ ചിന്തകളുമായി ബന്ധപ്പെടുത്തി പറയുകയാണ്. വളരെ വിശേഷപ്പെട്ട ചില ഉൾക്കാഴ്ചകൾ നിങ്ങൾക്ക് കിട്ടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഗ്രീക്ക് ഭാഷയിൽ നാല് വാക്കുകളുണ്ട് സ്നേഹത്തെ സൂചിപ്പിക്കാൻ. ഒന്നാമത്തെ വാക്ക് സ്റ്റോർഗെ എന്നാണ്. Storge, S T O R G E, storge. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള സ്നേഹത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. മാതാപിതാക്കൾക്ക് മക്കളോടും മക്കൾക്ക് മാതാപിതാക്കളോടുമുള്ള സ്നേഹം, അതാണ് സ്റ്റോർഗെ. ഫമീലിയൽ ലവ് എന്ന് പറയും, കുടുംബത്തിലെ സ്നേഹം. രണ്ടാമത്തെ ഒരു വാക്ക് ഫീലോസ് അല്ലെങ്കിൽ ഫിലയോ എന്നാണ്. സ്നേഹിതന്മാർ തമ്മിലുള്ള സ്നേഹം, സുഹൃത്ത് ബന്ധം. സ്നേഹിതന്മാർ തമ്മിലുള്ള സ്നേഹം. ഫീലോസ് എന്ന് വെച്ചാൽ സുഹൃത്ത്, ഫീലയോ ഇഷ്ടം. അപ്പോൾ സുഹൃത്തുക്കൾ തമ്മിലുള്ള ബന്ധത്തെ അല്ലെങ്കിൽ സ്നേഹത്തെ സൂചിപ്പിക്കുന്ന വാക്കാണ് ഫീലോസ് അല്ലെങ്കിൽ ഫിലയോ. ഫിലോസഫി എന്ന് നമ്മൾ പറയല്ലോ, സോഫിയ വിസ്ഡം, ഫിലോസ് ഫിലയോ സ്നേഹിക്കുക. അപ്പോൾ ജ്ഞാനത്തോടുള്ള സ്നേഹം, അതൊരു സുഹൃത്തിനോടുള്ള സ്നേഹം പോലെയാണെന്നാണ് സങ്കല്പം. മൂന്നാമത്തെ വാക്ക്, വാക്ക് ഇച്ചിരി മോശമാണ് ഇപ്പോൾ, പക്ഷെ പണ്ട് അങ്ങനെ ആയിരുന്നില്ല. ഈറോസ് എന്നാണ്. ഈറോസ്. ഇപ്പം നമ്മൾ ഇറോട്ടിക് എന്നൊക്കെ പറഞ്ഞാൽ മോശം വാക്കാണ്. രതി, സെക്സ്, ലൈംഗികത, അങ്ങനെയൊക്കെയാണ് അതന്നെ ഒരു ഇന്ന് കൊടുക്കുന്ന അർത്ഥങ്ങൾ. പക്ഷെ അതിൻ്റെ ഒറിജിനൽ അർത്ഥം അങ്ങനെയല്ല. ഒറിജിനൽ അർത്ഥം ദമ്പതികൾ തമ്മിലുള്ള സ്നേഹമെന്നാണ്. ഈറോസ് എന്ന് പറഞ്ഞാൽ ദമ്പതികൾ തമ്മിലുള്ള പ്രണയം, അതാണ് കുറച്ചൊരു നല്ല വാക്ക്. പ്രേമം മാത്രമല്ല, പ്രണയം. അപ്പോൾ അതിൻ്റെ പ്രണയചേഷ്ടകളൊക്കെ ഉണ്ട്. അപ്പോൾ പ്രണയചേഷ്ടകൾക്ക് ഇപ്പോൾ പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞപ്പോൾ പ്രണയം അതിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് പലപ്പോഴും. പ്രണയത്തിന് ചേഷ്ടകൾ വേണം, പക്ഷെ പ്രണയമില്ലാതെ ചേഷ്ടകൾ മാത്രമായാൽ അത് വെറുതെ ശൂന്യമായ എംപ്റ്റി ആയിട്ടുള്ള ഒരു സംഗതിയായിട്ട് മാറും. അങ്ങനെ പലപ്പോഴും സംഭവിക്കുന്നുണ്ട്. അതായത് ശരീരം മാത്രമായിട്ട് മാറുന്നു, ആത്മാവില്ലാത്ത സ്നേഹമായിട്ട് മാറുന്നു പ്രണയം. ശരീരസംബന്ധിയാണ്, അവിടെ ആത്മാവിന് കൊടുക്കുന്നില്ല. അപ്പോൾ ഒരു വേശ്യാവൃത്തിയുടെ അർത്ഥമേ അതിനുണ്ടാകുള്ളൂ. ഭാര്യാഭർത്തൃ ബന്ധം വെറും ശരീരസംബന്ധിയായാൽ, സെക്സ് ആയാൽ അത് വേശ്യാവൃത്തിയാണ്. അത് ഭാര്യയും അതിന് ഭാര്യയും ഭർത്താവും വേണ്ട. അപ്പോൾ വേശ്യാവൃത്തിയാകാതെ പ്രണയം പ്രണയമായി നിൽക്കണമെങ്കിൽ അവിടെ ആത്മാവ് വേണം, ആത്മാവിനെ കൈമാറണം. അങ്ങനെ ആത്മാവിനെ കൈമാറുന്ന തരത്തിലുള്ള സ്നേഹമാകുമ്പോഴാണ് ഈറോസ് അല്ലെങ്കിൽ പ്രണയം എന്ന് പറയുന്നത്.
ഈ മൂന്ന് സ്നേഹങ്ങൾക്കും ഒരു കോമൺ എലമെന്റ് ഉണ്ട്. അതുകൊണ്ട് ഈ മൂന്ന് സ്നേഹങ്ങളും പറയുന്നത് ഇമോഷണൽ എന്നാണ്. ഇമോഷണൽ, വികാരവുമായിട്ട് ബന്ധപ്പെട്ട മാതാപിതാക്കൾക്ക് മക്കളോട് ഉള്ള ഒരു വൈകാരിക അടുപ്പമുണ്ട്, സുഹൃത്തുക്കൾക്കൊരു വൈകാരിക അടുപ്പമുണ്ട്, ഭാര്യയും ഭർത്താവും തമ്മിൽ തീർച്ചയായിട്ടും വൈകാരിക അടുപ്പമുണ്ട്. ഈ വൈകാരിക അടുപ്പത്തിന് ഒരു കുഴപ്പമുണ്ട്. എന്താണ്? വികാരം എപ്പോഴും ഒരേ തലത്തിൽ നിൽക്കില്ല. വികാരം ഇങ്ങനെ ഡിമിനിഷ് ചെയ്തുകൊണ്ടിരിക്കും, കുറഞ്ഞുകൊണ്ടിരിക്കും. നമുക്കൊരു ഉദാഹരണം നോക്കുക. വളരെ മിസറബിൾ, എന്താ പറയുക, ദുരവസ്ഥ എന്ന് പറയാവുന്ന ഒരു ഭിക്ഷക്കാരനെ അല്ലെങ്കിൽ ഒരു ധർമ്മക്കാരനെ നമ്മൾ കണ്ടു കരുതുക. അപ്പം നമ്മൾക്ക് അവൻ്റെ അവസ്ഥ കണ്ടിട്ട് കയ്യോ കാലോ ഒന്നും ഇല്ലാത്ത അങ്ങനത്തെ ഒരു അവസ്ഥയെന്ന് വിചാരിക്കുക, വളരെ ദുരവസ്ഥ എന്ന് പറയാവുന്ന ഒരവസ്ഥ. ആ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ ഒരു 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 അലിവ് തോന്നും. അപ്പോൾ നമ്മളൊരു ഒരു അമ്പത് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ കൊടുത്തു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ പത്ത് രൂപ കൊടുത്തു എന്ന് വിചാരിക്കുക. നമ്മൾ അദ്ദേഹത്തെ പിറ്റേ ദിവസം കാണുന്നു. അദ്ദേഹത്തിൻ്റെ ദുരവസ്ഥ കൂടിയതല്ലാതെ കുറഞ്ഞിട്ടില്ല. പക്ഷെ നമുക്ക് തലേ ദിവസം ഉണ്ടായ അത്രയും തന്നെ ദീനാനുകമ്പ അലിവുണ്ടാകുമോ? ഇല്ല. തലേ ദിവസം നമ്മൾ പത്ത് രൂപ കൊടുത്തെങ്കിൽ ഇന്ന് നമ്മളൊരു അഞ്ച് രൂപ കൊടുത്തു. നമ്മൾ മൂന്നാം ദിവസം അയാളെ കാണുക എന്ന് വിചാരിക്കുക. അയാളുടെ ദുരവസ്ഥ കൂടിക്കൊണ്ടിരിക്കുകയാണ്, അയാളുടെ ദുരിതം കൂടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ അലിവ് പിന്നെയും കുറയും. നമ്മൾ പിറ്റേ ദിവസം രണ്ട് രൂപ കൊടുക്കും. പിന്നെ അടുത്ത ദിവസം നമ്മൾ കാണുക എന്ന് വിചാരിക്കുക, അയാളുടെ അവസ്ഥയ്ക്കൊന്നും ഒരു മാറ്റം വന്നിട്ടില്ല. പക്ഷെ നമ്മൾ ചിലപ്പോൾ ഒന്നും കൊടുക്കില്ല, പ്രാർത്ഥിക്കാട്ടോ എന്ന് പറഞ്ഞു പോകും. അപ്പോൾ പത്ത് രൂപ കൊടുത്തു, അഞ്ച് രൂപയായി, രണ്ട് രൂപയായി, പിന്നെ നമ്മൾ കൊടുക്കാതായി. അതായത് നമ്മുടെ അദ്ദേഹത്തോടുള്ള ആ അലിവ് എന്ന് പറയുന്ന, കമ്പാഷൻ എന്ന് പറയുന്ന വികാരം കുറഞ്ഞുകൊണ്ടിരുന്നു, അയാളുടെ അവസ്ഥയ്ക്ക് മാറ്റം വന്നിട്ടില്ലെങ്കിൽ പോലും. ഇതാണ് ഇമോഷണൽ സ്നേഹത്തിൻ്റെ പ്രശ്നം. പ്രശ്നമല്ല, അതിൻ്റെ ഒരു ഒരു അവസ്ഥ. ഈ മാതാപിതാക്കൾക്ക് മക്കളുടെ സ്നേഹത്തിൽ പോലും, അതായത് അമ്മയ്ക്ക് മക്കളെ സ്നേഹിക്കാതിരിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഹോർമോൺ ചേഞ്ച് വരുന്നതാണ്. ആ അമ്മയ്ക്ക് പോലും മക്കളോടുള്ള സ്നേഹത്തിൽ കുറവ് വന്നുകൊണ്ടിരിക്കും. തുടക്കത്തിലുണ്ടായിരുന്ന അത്രയും സ്നേഹം തന്നെ അമ്മയ്ക്ക് കൊടുക്കാൻ കഴിയില്ല. ഈ മൂന്ന് സ്നേഹങ്ങളും ശരിയായ സ്നേഹമാകണമെങ്കിൽ നാലാമത്തെ സ്നേഹം എന്ന് പറയുന്ന അഗാപ്പയിലേക്ക് പോകണം. അതിന് പറയുന്നതിന് മുമ്പ് ഞാനൊരു ഈ മറ്റു മൂന്ന് സ്നേഹങ്ങളിലുമുള്ള ഒരു പ്രശ്നം പറയാം. ആദ്യത്തെ സഹോദരന്മാരെടുത്ത് നോക്കുക, കൂടപ്പിറപ്പുകൾ കായേനും ആബേലും. കായേൻ ആബേലിനെ കൊന്നു. രക്തബന്ധത്തിൽപ്പെട്ട, ഇല്ലേ, രക്തബന്ധം എന്ന് പറയില്ലേ, അതാണ് ഏറ്റവും അടുത്ത ബന്ധം എന്നൊക്കെ നമ്മൾ പറയും. ആ രക്തബന്ധമാണ് ഇവിടെ വെല്ലുവിളി നേരിടുന്നത്. കായേൻ ആബേലിനെ കൊന്നു. ആ കായേൻ ആബേലിനെ കൊന്നു, സഹോദരൻ സഹോദരനെ കൊന്നു. അപ്പൊ ഈ എന്താണ് ആ രക്തം ഇല്ലേ, അവിടെ രക്തബന്ധമുണ്ട്, സഹോദര ബന്ധമുണ്ട്, സുഹൃത്ത് ബന്ധത്തിനേക്കാൾ അടുപ്പമൊക്കെയുണ്ട്. എന്നിട്ടും ആ സ്നേഹത്തിൽ ഒരു വിഷമുണ്ട്, ആ സ്നേഹത്തിൽ ഒരു വിഷാംശമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ദമ്പതികൾ തമ്മിലുള്ള സ്നേഹത്തിൽ ഒരു വിഷാംശം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതായത് ശരീരം മാത്രമായിട്ട് നിലനിർത്തിയാൽ പ്രണയം പ്രണയമാകില്ല, ശൂന്യത ശൂന്യമായിട്ട് മാറുമെന്ന് ഞാൻ പറഞ്ഞു. ഒരു വിഷാംശം അതിനകത്തുണ്ടെന്ന് പറഞ്ഞു. മാതാപിതാക്കളും മക്കൾ തമ്മിലുള്ള സ്നേഹത്തിലും വിഷാംശം ഉണ്ടാകാം. സഹോദരന്മാർ സഹോദരന്മാർ തമ്മിലുള്ള സ്നേഹ ബന്ധത്തിലും രക്തബന്ധത്തിലും വിഷാംശമുണ്ട്. നമ്മുടെ കുടുംബങ്ങളിലൊക്കെ നമുക്ക് കാണാലോ, ഈ വീട്ടിലെ സ്വത്ത് ഭാഗം വെക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും സഹോദരൻ സഹോദരങ്ങളെ കൊല്ലുന്ന അവസ്ഥയുണ്ട്. അപ്പൊ ഈ മൂന്ന് സ്നേഹത്തിലും, അതായത് വൈകാരികമായിട്ടുള്ള ഒരു ഒരു തലത്തിൽ നിന്നുകൊണ്ട് അവിടെ തന്നെ നിൽക്കുന്ന ഒരു സ്നേഹമാണെങ്കിൽ അതിലെല്ലാം ഒരു വിഷാംശമുണ്ട്. ഈ വിഷാംശം ശുദ്ധീകരിക്കണമെങ്കിൽ ഈ ഏത് സ്നേഹവും നാലാമത്തെ സ്നേഹം എന്ന് പറഞ്ഞ അഗാപ്പെ കൊണ്ട് ശുദ്ധീകരിക്കപ്പെടണം. മാതാപിതാക്കളുടെ സ്നേഹവും അഗാപ്പെ കൊണ്ട് ശുദ്ധീകരിക്കപ്പെടണം. സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധമാണെങ്കിലും സുഹൃത്തുക്കൾ തമ്മിലുള്ള ബന്ധമാണെങ്കിലും ദൈവസ്നേഹം എന്ന് പറയുന്ന എല്ലാ സ്നേഹവും ദൈവത്തിൽ നിന്ന് വരുന്നതാണ്. എങ്കിലും ദൈവത്തിന്റെ തനത് സ്നേഹം സ്നേഹം എന്ന് പറയുന്നത് അഗാപ്പയാണ്. ആ സ്നേഹം കൊണ്ട് വിശുദ്ധീകരിക്കപ്പെടണം. ദമ്പതികളുടെ പ്രണയവും ഈ അഗാപ്പെ എന്ന സ്നേഹം കൊണ്ട് വിശുദ്ധീകരിക്കപ്പെടണം. എന്താണ് അഗാപ്പെ? അഗാപ്പെ വിളിക്കുന്നത് വൊളീഷണൽ എന്നാണ്. മറ്റു മൂന്ന് സ്നേഹങ്ങളും ഇമോഷണൽ ആണെങ്കിൽ ഈ സ്നേഹം വൊളീഷണൽ എന്ന് വെച്ചാൽ തീരുമാനമാണ്. തീരുമാനം. ഞാൻ നേരത്തെ പറഞ്ഞ ആ ദുരവസ്ഥയിലുള്ള ആ ധർമ്മക്കാരൻ, ഭിക്ഷക്കാരൻ, അവനെ ഞാൻ സംരക്ഷിക്കാൻ തീരുമാനിക്കുന്നു കരുതുക. ഏതറ്റം വരെ പോയിട്ടാണെങ്കിലും അവനെ ഞാൻ സംരക്ഷിക്കും എന്നൊരു തീരുമാനമാണെന്ന് കരുതുക. ആ തീരുമാനത്തിൽ കുറവുണ്ടാകില്ല. സ്നേഹം സ്നേഹിക്കപ്പെടാൻ യോഗ്യതയില്ലാത്തൊരാളെ എന്ത് വില കൊടുത്ത് ഞാൻ സ്നേഹിച്ചിരിക്കുമെന്നൊരു തീരുമാനമാണ് ഈ അഗാപ്പെ. അപ്പൊ അത് വൈകാരികമായിട്ട് തീരുമാനമല്ല, മനസ്സിന്റെ ഉറച്ച തീരുമാന, ഉറച്ച മനസ്സിൽ നിന്ന് വരുന്നൊരു തീരുമാന. ആ തീരുമാനത്തിൽ നിന്നുള്ള സ്നേഹം, ആ തീരുമാനത്തെയാണ്, സ്നേഹിക്കാനുള്ള തീരുമാനത്തെയാണ് അഗാപ്പെ എന്ന് പറയുന്നത്. അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ, മൂന്ന് സ്നേഹങ്ങൾ, മാതാപിതാക്കൾ മക്കളുടെ സ്നേഹം തിരിച്ചുള്ളതും, സുഹൃത്തുക്കൾ തമ്മിലുള്ള സ്നേഹം, അല്ലെങ്കിൽ സഹോദരന്മാരും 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 തമ്മിലുള്ള സ്നേഹം, ദമ്പതികൾ തമ്മിലുള്ള സ്നേഹം, ഈ മൂന്ന് സ്നേഹങ്ങളും ഈ അഗാപ്പെ എന്ന് പറയുന്ന തീരുമാനം എന്ന് പറയുന്ന വൊളീഷൻ എന്ന് പറയുന്ന ആ സ്നേഹം കൊണ്ട് വിശുദ്ധീകരിക്കപ്പെട്ടില്ലെങ്കിൽ മറ്റ് മൂന്ന് സ്നേഹത്തിലും വിഷാംശമുണ്ടാകും. സ്നേഹം തന്നെ വഷളാകുമെന്നർത്ഥം. നമ്മുടെ കുടുംബങ്ങളിലൊക്കെ അവസ്ഥ നമ്മൾ കാണുന്നത് അത് തന്നെയാണ്. അതായത് ദൈവസ്നേഹം എന്ന് പറയുന്ന അഗാപ്പെ, ഞാൻ ആവർത്തിക്കുക, മറ്റ് മൂന്ന് സ്നേഹങ്ങൾ ദൈവത്തിൽ തന്നെ വരുന്നതാണ്. എങ്കിലും ദൈവത്തിന്റെ തനത് സ്നേഹം എന്ന് പറയുന്ന അഗാപ്പയാണ്. ആ അഗാപ്പെ എന്ന് പറയുന്നത് ഒരു തീരുമാനമാണ്.
അത് പാപികളെ രക്ഷിക്കാൻ ഞാൻ ഏതറ്റം വരെയും പോകും. അവിടെ എൻ്റെ മുമ്പിൽ ശരികളേ ഉള്ളൂ എന്ന് ദൈവം നിശ്ചയിക്കുകയാണ്. ഇതാണ് യോഹന്നാൻ പതിമൂന്ന് ഒന്നിൽ പറഞ്ഞി പറഞ്ഞിരിക്കുന്നത്. അവൻ തനിക്ക് സ്വന്തമായുള്ളവരെ അറിഞ്ഞു, അവൻ അവരെ സ്നേഹിച്ചു, അറ്റം വരെ സ്നേഹിച്ചു. എന്ന് വെച്ചാൽ അവരെ രക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെയും അവൻ പോയി. അത് കുരിശും കുരിശ് കഴിഞ്ഞ് പാതാളം വരെയാണ്. അതാണ് അവൻ്റെ അറ്റം. ചുരുക്കത്തിൽ അഗാപ്പെ എന്ന വിശുദ്ധമായ സ്നേഹം കൊണ്ട് മറ്റ് മൂന്ന് സ്നേഹങ്ങളും വിശുദ്ധീകരിച്ചാലേ മറ്റ് മൂന്ന് സ്നേഹങ്ങളും ശരിയായ സ്നേഹമായി നിലനിൽക്കുകയുള്ളൂ. ഇത് നമ്മൾ ഓരോ ദിവസവും നാം നമ്മളോട് തന്നെ പറഞ്ഞ് നാം ഈ വിധേയപ്പെടൽ, ആ വിശുദ്ധീകരണത്തിന് വിധേയപ്പെടണം. സ്നേഹം, യഥാർത്ഥ സ്നേഹമെന്ന ഈ ദൈവത്തിന്റെ തീരുമാനത്തിൽ വരുന്ന സ്നേഹം, അത് നമ്മുടെ തീരുമാനം കൂടി ആകുമ്പോൾ അങ്ങനെയുള്ള സ്നേഹം കൊണ്ട് മറ്റ് മൂന്ന് സ്നേഹങ്ങളെയും വിശുദ്ധീകരിക്കണം. പ്രണയത്തെയും സുഹൃത്ത് ബന്ധത്തെയും മാതാപിതാ പുത്ര ഇല്ലേ ബന്ധത്തെയും ഒക്കെ ഈ പറഞ്ഞ അഗാപ്പെ എന്ന് പറയുന്ന അൺകണ്ടീഷണൽ ലവ്, നിസ്വാർത്ഥമായ ഏതറ്റം വരെയും പോകുന്ന തീരുമാനത്തിൽ ഉത്ഭവിക്കുന്ന സ്നേഹം കൊണ്ട് വിശുദ്ധീകരിക്കണം. അങ്ങനെ വിശുദ്ധീകരിച്ച് എല്ലാ സ്നേഹത്തെയും പുണ്യത്തിൽ നിലനിർത്തുന്ന, പുണ്യവൽക്കരിക്കുന്ന, പൗത്രീകരിക്കുന്ന കർമ്മമായി, അത് അനുദിനം നടക്കുന്ന കർമ്മമായി തീരട്ടെ. അപ്പോൾ നമ്മുടെ സ്നേഹം വിശുദ്ധിയായിട്ട് മാറും. അങ്ങനെ വിശുദ്ധരായി ജീവിക്കാനും മരിക്കാനും നമുക്ക് കഴിയട്ടെ.